Hello, shadow of nature Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് വൈകിട്ട് ഒരു ഏകദേശം അഞ്ചഞ്ചര ആയി കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചെറിയ പുഴുക്ക് വെക്കാൻ പോവാം. ചേമ്പും പുഴുക്ക്, അതുപോലെ തന്നെ ചീനിയുണ്ട്, ഏത്തക്ക, ഇത് ഏ ചേമ്പെടുത്തു.
ഏത്തക്ക ചീനി ഉണ്ട്, ചേമ്പുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ വീട്. അലിക്കുട്ടി എല്ലാം ഇരുന്ന് അവിടെ നിന്ന് അരിയുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫാദറാണ്, എൻ്റെ അച്ഛനാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്. അച്ഛനെ ഇപ്പോൾ നാല് മണിയായപ്പോൾ തന്നെ ഏത്തക്കപ്പമായിട്ട് വന്നു ഞങ്ങൾക്ക്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഏത്തക്കപ്പൊക്കെ കഴിച്ചു. അച്ഛൻ ഹായ് എല്ലാവർക്കും പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ അച്ഛൻ്റെ ഓട്ടോറിക്ഷ, അച്ഛൻ്റെ വാഹനം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളിന്ന് നാല് മണിയൊക്കെ ആയപ്പോഴത്തേന് ചേമ്പും പുഴുക്ക് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുഴുങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ video ഒക്കെയാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്.
ഉം
അപ്പോൾ നമുക്ക് video കാണാം. അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്ലാന്റേഷനാണ് കേട്ടോ. ഞങ്ങളെയല്ല, സർക്കാരിൻ്റെയാണ്. പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ റബ്ബറും തോട്ടമാണ്. അപ്പോൾ ആ കാണുന്ന അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് റബ്ബറും തോട്ടം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ചെറിയൊരു കൊച്ചു ഗ്രാമമാണ് ഈ കാണുന്നത് കേട്ടോ. ആ ഗ്രാമത്തിൽ ഒരു ചെറിയ വീടാണ് ഞങ്ങളുടെ. അലിക്കുട്ടി കൊണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണെല്ലാം.
ഗ്രാമം യു ഗ്രാമവാസി
ഓക്കെ, അപ്പോൾ ചെറിയ ചെടികളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ നോട്ടം അലി അലീനയായിരുന്നു. ഇപ്പോൾ അമ്മയാണ് നോക്കുന്നത്. അപ്പോൾ അമ്മയെ കണ്ട് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയെ കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടുണ്ടല്ലേ അമ്മേ? കണ്ട്, ഇതാണ് അമ്മ. അമ്മയും ജോലിയൊക്കെ കഴിഞ്ഞാണ് ഇപ്പം ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അമ്മ അമ്മ കേന്ദ്ര സർക്കാരിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്.
തൊഴിലുറപ്പ്
തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് വന്നതാണ്. രണ്ടുപേരും വീട്ടിൽ ഇരിക്കത്തില്ല, ഓരോരുത്തരും ഓരോ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നമുക്കൊരു പുഴുക്കൊക്കെ പുഴുങ്ങാ എന്ന് പറഞ്ഞു. അമ്മ ചമ്മന്തിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്.
രണ്ടായിട്ട് കയറിയാ മതിയല്ലോ.
അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതൊക്കെ കാണാം. ഓക്കെ, പുഴുക്കൊക്കെ വെന്ത് കഴിക്കുന്നതും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാം.
ചമ്മന്തി അരക്കുന്നതും.
Okay, bye.
Bye the bye.
അലിക്കുട്ടി, എന്തൊക്കെയാ സാധനങ്ങളുള്ളത്?
This is called tapioca, T A P P O K.
ആ ആ
This is വാഴക്ക, K K.
Okay,
This is ചെമ്പുങ്ക,
ഇത് ചേമ്പും കായാണ്. അപ്പൊ നമ്മൾ മൂന്ന് ഐറ്റം ഉണ്ട് നമ്മള്.
ചെമ്പുങ്ക, വാഴക്ക, ടപ്പിയോക്ക, ചെമ്പുങ്ക.
ആ ഓക്കെ,
അത് നമ്മളിതിൻ്റെ തൊലി ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി കളയുകയാണ്.
ആ
നമ്മൾ ചുരണ്ടി കഴുകി അരിഞ്ഞ് വരാം.
Okay.
Guys, we can see a little more days.
അപ്പോൾ ഫ്രണ്ട്സ്, സമയം ഏകദേശം ഒരു ആറര ആകാൻ പോകുന്നു. അലിക്കുട്ടി വിളക്ക് കത്തിക്കാൻ വേണ്ടി തറയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടാണ് നമ്മുടെ വിളക്ക് കത്തിക്കുന്ന ഭഗവാന്മാരെയൊക്കെ നമ്മൾ നമ്മുടെ സിറ്റൗട്ടിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് സ്ഥലം ശകലം കുറവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടാണിത്, അലിക്കുട്ടിയുടെ വീടല്ല, ഇത് എൻ്റെ വീടാണ്. പത്തനംതിട്ടയിലുള്ള എൻ്റെ സ്വന്തം വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടാണ് നമ്മുടെ ഭഗവാന്മാരെയൊക്കെ വെച്ച് ഞങ്ങൾ വിളക്ക് കത്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അപ്പോൾ ഇന്ന് ഞാൻ വിളക്ക് കത്തിക്കാൻ പോവാണ്. ഇന്ന് ഞാനാണ് വിളക്ക് കത്തിക്കുന്നത്. അലിക്കുട്ടിയെല്ലാം തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ വിളക്ക് കത്തിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം, തിരിയിടണം. അപ്പോൾ വിളക്ക് കത്തിക്കട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, വാതിലൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ വെള്ളമാണിത്, ഇന്നലത്തെ വെള്ളം. ഈ വെള്ളം മാറ്റണം. അതുപോലെ നമ്മുടെ വിളക്കൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. കഴുകി വെച്ചേക്കുന്നതാണ്, അമ്മ രാവിലെ കഴുകി വൃത്തിയാക്കി വെക്കും. ഇതിലൊന്ന് തുടച്ചേക്കാം. തുടച്ചു. ഇനി എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചു. രണ്ട് തിരിയാണ് ഞങ്ങളിടുന്നത്. തിരി ഇവിടെ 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 ഉണ്ട്. ഒന്ന് ഫ്രണ്ടിലോട്ടും ഒന്ന് ബാക്കിലോട്ടും ആണ് തിരി ഇടുന്നത് കേട്ടോ. എണ്ണയൊക്കെ മുക്കി തിരിയൊക്കെ ഇട്ട് ദൈവമേ എല്ലാ കൂട്ടുകാരെയും കാക്കണേ. അതുപോലെ നമ്മുടെ വയനാടിൽ സംഭവിച്ച ദുരന്തത്തെ കരകയറ്റി കൊടുക്കണേ ദൈവമേ. എല്ലാ ലോകത്തുള്ള എല്ലാവരെയും ദൈവമേ രക്ഷിക്കണേ. അപ്പം അതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കണം, യൂട്യൂബ് കുടുംബത്തെയും രക്ഷിക്കണം. അപ്പം ഞാൻ ഇനി വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം പാവന്മാർക്ക് എപ്പോഴും ഫ്രഷായിട്ടുള്ള വെള്ളം കുടി കൊടുക്കണം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പോയി വെള്ളം പിടിക്കട്ടെ ചെയ്തിട്ട് കൊടുത്തോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളാണ്ട് ഇവിടെ നല്ല തുളസി ഇലയുണ്ട്. ഒരു തുളസി ഇല പറിച്ച് ഇതിനകത്ത് ഇട്ടു. അത് കൂടാതെ തന്നെ നമ്മളിതിനകത്ത് തെറ്റി അല്ലേ, ഇവിടെ നല്ല അടിപൊളി റോസ് കളറുള്ള തെറ്റിയുണ്ട്. അതിൻ്റെ രണ്ട് മൂന്ന് ഇതൊക്കെ പറിച്ചിട്ടു. ഇത് മതി അല്ലേ. ഇത് ഞങ്ങളുടെ പണ്ടത്തെ കിണ്ടിയാണ്. എത്ര വർഷം പഴക്കം കാണുമമ്മേ ഈ കിണ്ടി? അപ്പോൾ ഏകദേശം എൻ്റെ എൻ്റെ ഒരു അറിവ് വെച്ചാൽ ഒരു എൺപത് വർഷം, എൺപതിൽ പുറത്ത് കാണും. ഒരു തൊണ്ണൂറ് വർഷത്തോളം, ആ ഒരു നൂറ് വർഷം പഴക്കം കാണും കേട്ടോ. നൂറ് വർഷം. ഇത് ഇങ്ങനത്തെ കിണ്ടി ഇപ്പോൾ ഉണ്ടോ എന്ന് അറിയത്തില്ല. നൂറ് വർഷം പഴക്കമുണ്ട്, ഇതുവരെ ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ആ അവിടെ ഇരിക്കുന്ന വിളക്കും, ആ വിളക്കും എൻ്റെ അമ്മൂമ്മയുടെ പ്രായമാണ്. അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ പ്രായം അല്ലേ, അമ്മൂമ്മ അമ്മൂമ്മയുടെ പ്രായം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത് വെച്ചു. അപ്പോൾ വിളക്ക് കത്തിക്കാനുള്ള സമയം കൂടെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിളക്കും കൂടെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിളക്ക് കത്തിച്ചു. ഭഗവാനെ ഈശ്വര കാത്തുരക്ഷിക്കണേ.
അപ്പോൾ ഫ്രണ്ട്സ്, വിളക്കൊക്കെ കത്തിച്ചു, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താ സായാഹ്നം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിക്കാനും ഉണ്ടാക്കാനും വേണ്ടി നമ്മൾ വീടിനുള്ളിലോട്ട് കയറുവാണ്. ഇനി വീടിന് ഉള്ളിലുള്ള സംഭവങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിൽ കയറി ഇതാണ് നമ്മുടെ വീടിനകം. നിങ്ങൾ നേരത്തെയുള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി നേരെ ബാ വരൂ. നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള. നമ്മൾ അടുക്കളയിലോട്ട് വന്നു. അടുക്കള ലൈറ്റ് ഇട്ടു. ടണ്ടടേ കണ്ടോ. അപ്പൊ നമ്മളെ പുഴുക്കിന് വേണ്ടിയുള്ള എല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടപ്പയിലോട്ട് വെക്കണം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പുഴുക്കിനുള്ള എല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അടപ്പയിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പൊ നമുക്ക് അടപ്പ വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. അപ്പൊ ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ചമ്മന്തിയും ഉണ്ടാക്കണം. നമ്മുടെ പിന്നെ നമ്മുടെ അലിക്കുട്ടി കണ്ടേ വെക്കാൻ വേണ്ടിയിട്ട് ആ പുട്ടിൻ്റെ അടുപ്പ് എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മൾ അടപ്പയിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി തീയൊക്കെ കൊടുത്ത് നാടൻ സ്റ്റൈലില്ല നമ്മളെപ്പോഴും വെക്കുന്ന പുഴുക്കൊക്കെ, നമ്മളെ ഗ്യാസിൽ വെക്കില്ല. ആ അങ്ങോട്ട് ഊത് ഊത് ഊത്. ആ വലിക്കുട്ടി ഊതി കത്തിച്ചിട്ടുണ്ട്. ആ കത്തി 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 കത്തി. ഇനിയിപ്പം വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച്
കണ്ടോ, നമ്മ നമ്മൾ പണ്ടൊക്കെ കണ്ട വിറക് ഉണക്കാൻ വെച്ചേക്കുന്നുണ്ടോ?
ആ ആ അതെ നമ്മള്
നമ്മൾ മഴയുള്ള സമയത്ത് നമ്മൾ പാതകം പാതകം പാതകത്തെ ഇങ്ങനെ നമ്മൾ അടുപ്പ് വെക്കും.
ആ ഉണക്കാൻ വേണ്ടി വെച്ചേക്കുക. അതുപോലെ അമ്മ ഇങ്ങനെ ഉണക്കാം. ഞങ്ങളുടെ പഴയ അടുപ്പാട്ടോ, ഒത്തിരി വർഷം പഴക്കമുള്ളതാണ് അടുപ്പ്. ഞങ്ങളിതുവരെ അതെ ഞാൻ ഓൾഡ് മാനാണ്.
സടമോനും ഓൾഡ് മാനാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മള് ഇങ്ങനെയാണ്.
ഈ കൂട്ടത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ മോൻ.
അമ്മ അമ്മയ്ക്ക് ഞങ്ങളുടെ അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പരിപാലിക്കുന്നതാണ് ഇഷ്ടം. അമ്മ ഗ്യാസിൽ മാക്സിമം ഗ്യാസിൽ വെക്കത്തില്ല. അപ്പൊ പിന്നെ ഇവിടെ വിറവിന് ക്ഷാമമൊന്നുമില്ല, വിറവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കൊടുമൺ plantation, അതെ കൊടുമൺ plantation ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇവിടെ വിറവിന് ക്ഷാമമില്ല, വിറവുണ്ട്.
So many plantation in the neighbors of the Sadamon house.
അപ്പൊ ഓക്കെ, അപ്പൊ അത് വെന്ത് വരട്ടെ. ഇനി ഒരു ചമ്മന്തി കൂടെ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണം.
ഇത് ചമ്മന്തി ഉണ്ടാക്കാം.
ഇത് അമ്മ ചമ്മന്തി ഉണ്ടാക്കാൻ, കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെ പഴുപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കും. നമ്മുടെ പറമ്പിൽ ഉണ്ടായതാണ് കേട്ടോ. ഉണ്ടമുളകാണിത്, ഉണ്ടമുളക്. അപ്പൊ കുറച്ചാണ്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് തൈരിനകത്ത് കുറച്ചിട്ട് മുക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. അതാണ് തോന്നുന്നു സംഭവം. കുറേ ആയിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട് അമ്മ. അല്ലിക്കുട്ടി, എന്താണ് നമ്മളിന്ന് പിന്നെ പുഴുക്കിൻ്റെ കൂടെ ഉണ്ടാക്കുന്ന ചമ്മന്തി എന്തുവാ?
ഉം. രണ്ടടേ.
എന്താണ്, എന്തൊക്കെയാ അതിനകത്തുണ്ട്?
ഇതിനകത്ത് വറ്റൽമുളക്, നമ്മുടെ ചുവന്നുള്ളി, കുറച്ച് നമ്മുടെ പുളി, ഇതെല്ലാം കൂടെ നമുക്ക് എണ്ണയ്ക്കകത്ത് ഡിഷും ഡിഷും കടുവറ കടുവറ.
ആ നോക്കട്ടെ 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 എന്തൊക്കെയാ നോക്കട്ടെ. വറ്റൽമുളക് കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ പുളി അല്ലേ? ഏതാ ഏത് പുളിയാ?
ചെറിയ പുളി, നമ്മുടെ പിരിയം പുളി, യാ ചുവന്നുള്ളി.
ആ പിഴിയൻ പുളി അല്ലേ? പിഴിയൻ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, പിന്നെ വേറെ ഇഞ്ചിയും കാര്യങ്ങളൊന്നും ഇല്ലതി.
വേണ്ടവർക്ക് ഇഞ്ചി ഇടാം, വെളുത്തുള്ളി ഇടാം.
ആ നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല.
നമുക്കതൊന്നും വേണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ തിന്നണം, എന്നാലേ ബോംബ് പ്ലാസ്റ്റിക് ആകത്തുള്ളൂ.
ഓക്കെ, അപ്പൊ ഇത് ഇത് ഇതിപ്പം എന്താണ് ചെയ്യാൻ പോന്നെ?
ഇത് നമ്മളെടുത്ത് ഇങ്ങനെ കത്തിച്ചു, ചട്ടി വെച്ചു, ജീം ബൂം ബാ, വെള്ളം പറ്റട്ടെ.
ആ ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താണ് ആദ്യം ചെയ്യുന്നത്? ഈ ചമ്മന്തി ഉണ്ട്
കോക്കനട്ട് ഓയിൽ ഒഴിക്കുക ഒഴിക്കുക ഒഴിക്കുക.
ഒഴിച്ചിട്ട്
കടുവറ കടുവറ കടുവറ.
ആ ഒഴിച്ചിട്ട് എങ്ങനെ ഇത് ചെയ്യുന്നത് അതൊന്ന് പറയ്.
നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ വെച്ചിട്ട് ആദ്യം ചുവന്നുള്ളി ഇട്ട് കടുവറ കടുവറ.
ആ
അത് ജസ്റ്റ് ഒന്ന് മൂക്കുമ്പോഴത്തേക്ക് നമ്മുടെ നമ്മുടെ ചുവന്ന മുളക് ഇടുക, നമ്മുടെ ഇതിടുക, പുളി.
ആ ആ ഏത്? ആ പുളി ഇടുക. എന്നിട്ട് ഒരുമിച്ച് കൂടെ ഇട്ടിട്ട്
കടുവറ കടുവറ. എന്നിട്ട് നമുക്ക് അരകല്ലിട്ട് അരകല്ലിട്ട് നൊം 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 എന്നറിയാം.
അപ്പൊ ഇതിപ്പോ ചൂടാക്കാൻ പോവാന്നോ?
യാ
ആ അപ്പൊ എല്ലാം കൂടെ ഇട്ടിട്ട് ചൂടാക്കാൻ പോവാണ്. നമ്മൾ ചട്ടിയൊക്കെ വെച്ച് ചൂടായിട്ടുണ്ട്. എല്ലാം കൂടെ ചൂടാക്കിയ ശേഷം നമ്മൾ കല്ലിൽ വെച്ച് ഇത് അരച്ചെടുക്കും.
യാ
അരച്ചെടുത്ത് കഴിഞ്ഞ് പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചാലിച്ച് റെഡിയാക്കി എടുക്കും. അപ്പൊ നമുക്ക് കാണാം.
ഈ ഈ വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം.
അപ്പൊ നമ്മള് കൊച്ചുള്ളി എണ്ണയ്ക്കകത്ത് എണ്ണയൊക്കെ വെച്ച് കൊച്ചുള്ളി ഒന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
ഒന്ന് ചുമക്കുന്നിടം നോക്കാം.
ആ ഒന്ന് ചുമക്കുന്നിടം വരെ. എന്നിട്ടാണ് നമ്മൾ കല്ലിൽ വെച്ച് അരച്ചെടുക്കുന്നത്.
ഇതൊന്ന് മൂക്കാറാകുമ്പോ നമുക്ക് ചുവന്ന മുളക് ചുവന്ന വറ്റൽമുളക് ഇടാം. ആ കൂട്ടത്തിൽ നമുക്ക് പുളിയും കൂടി ഇടാം. പിന്നെ നമ്മൾ ഉപ്പ് ഇപ്പോഴേ ഇടത്തില്ല, ഉപ്പ് അരയ്ക്കാൻ നേരം നമ്മൾ ഉപ്പിട്ട് അരച്ചെടുക്കണം കണ്ടോ. അതാണ് ഇതിന് നല്ല അടിപൊളി ടേസ്റ്റാണ്. അറിയാത്തവരൊക്കെ ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പൊ നമ്മുടെ കണ്ട ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ആ സമയമാകുമ്പോഴത്തേനും നമ്മുടെ വറ്റൽമുളക് വറ്റൽമുളകും പുളിയും കൂടെ ഇതിനകത്തിട്ടിട്ട് ഒരുമിച്ച് ഒന്ന് ഇളക്കിയെടുക്കുക.
വറ്റൽമുളക്, പുളി ഇളക്കുക.
ദൂരെ മാറി നിൽക്കണം, എണ്ണ തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവരും സൂക്ഷിക്കണം ഇത് ചെയ്യുമ്പോൾ. അപ്പൊ ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുക. അപ്പൊ ഞങ്ങളുടെ ഗോവി പൂ ഇവിടെ വന്നിട്ടുണ്ട്. ഏത് പൂ?
ഗോൾപ്പൂ, ആ പൂവിന്റെ ഫോട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കല്ലേല് കല്ലേല് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മളതിന് ഉപ്പിടുക കേട്ടോ. ഒരുപാട് ഉപ്പൊന്നും വേണ്ട, ഒരു ശകലം ഉപ്പ് നമ്മൾ ഇട്ടു കേട്ടോ. ഉപ്പ് കൂടി പോകരുത്. അപ്പം ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒരുമിച്ച് ഇതിനെ അരച്ചെടുക്കണം. അപ്പൊ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അലിക്കുട്ടി താണ്ട് ഇതൊക്കെ എടുത്ത നമ്മുടെ
ഇതിൻ്റെ അകത്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് കലക്കി അങ്ങോട്ട് തിമിർത്ത് വേണം.
ചമ്മന്തിയൊക്കെ എടുത്തു.
കണ്ടോ, നോക്ക് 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 നോക്ക്, നമ്മുടെ
എന്തൊക്കെയാണ് ഇതിനകത്ത് ഒഴിച്ചത്?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ മാത്രം. കല്ലേ വെച്ച് അരച്ചെടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു അല്ലേ?
യാ, വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു.
അടിപൊളി. ഇനിയിപ്പോ നമ്മള് കപ്പയൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് കപ്പയും ചേമ്പും കാച്ചിലില്ലായിരുന്നു കേട്ടോ. ആ ഉണക്കമീനുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഉണക്കമീനും കൂടെ ഇനി വറുക്കാനുണ്ട്. അപ്പോൾ ഉണക്കമീനും കൂടെ വറുത്ത ശേഷം നമുക്കിത് കഴിക്കണം. കപ്പ വെന്തില്ല ഇതുവരെ. അലിക്കുട്ടിയെ, എന്താണ് അത്?
ഓ, This is called ഉണക്കമീൻ, ഡ്രൈ ഫിഷ്. ഇതാണ് ഉണക്കമീൻ.
അപ്പൊ നമ്മുടെ കപ്പയുടെ കൂടെ ഉണക്കമീനും ഉണ്ടല്ലേ? മത്തിയാണോ?
അതേ മത്തി നമ്മൾ മുളകൊക്കെ പരട്ടി നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ച് അങ്ങ് കാച്ചിയെടുക്കാം.
ആ ഓക്കെ, എണ്ണയൊക്കെ ഒഴിച്ചോ? അപ്പൊ നമുക്ക് ഉണക്കമീനും കൂടെ വറുത്തെടുക്കാം അല്ലേ?
അപ്പൊ നമ്മുടെ കപ്പ കപ്പയും ചേമ്പും അതുപോലെ തന്നെ നമ്മുടെ വാഴക്കയും എല്ലാം വെന്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ചമ്മന്തിയും ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉണക്കമീൻ വറുക്കാൻ അടപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉണക്കമീൻ കൂടെ വറുത്തെടുക്കണം. അപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. അമ്മ എല്ലാം റെഡിയാക്കി. അവിടെ അരിക്കുട്ടി കണ്ട് ഇവിടെ നമ്മുടെ ഉണക്കമീൻ വറുത്തുകൊണ്ടിരിക്കുന്നു.
ഉണക്കമീൻ
നല്ല മത്തിയാണ് കേട്ടോ, നല്ല മത്തി ഉണക്കമീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. അലിക്കുട്ടി, അപ്പോൾ നമുക്ക് കഴിക്കണ്ടേ? എല്ലാം വെന്തിട്ടുണ്ട്.
കഴിക്കാം.
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇനി കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ കണ്ടേ ഞങ്ങളുടെ കപ്പയൊക്കെ റെഡി ആയി കേട്ടോ. ഉണക്കമീന് ചമ്മന്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. അമ്മ ഒന്ന് ഇങ്ങനെ എത്തി നോക്ക്. എന്തോ അമ്മ വേണ്ടേ? ഏ അമ്മ കഴിക്കാൻ വന്നാന്നോ? അതെ, അമ്മയും കഴിക്കാൻ വന്നാണ് കേട്ടോ. അതുണ്ടോ ഇവിടെ ഇരിപ്പുണ്ട് സാധനം, എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി കഴിക്കാൻ പോകണം. അലിക്കുട്ടിയും കൂടെ വന്നു കഴിഞ്ഞിട്ട് കഴിക്കണം.
നമ്മുടെ തലേദിവസത്തെ മീൻകറി,
അലിക്കുട്ടി നാണ്ട് വരുന്നുണ്ട്, ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാം വന്നോ? ചമ്മന്തി വന്ന്, മീൻകറി ഉണ്ടായിരുന്നോ?
മീൻ തലേദിവസത്തെ നമ്മുടെ
ആ, ഇന്നലത്തെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. സിലോപ്പിയ മീൻകറി വെച്ച മീൻകറി ഉണ്ടായിരുന്നു. അലിക്കുട്ടി, അപ്പം നമുക്ക് കഴിക്കാം.
കഴിക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ video അവിടെ കൊണ്ട് വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ eveningvlog ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഐറ്റങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റങ്ങൾ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അലിക്കുട്ടി, അപ്പോൾ നമുക്ക് കഴിക്കാം.
കഴിക്കാം.
ഓക്കെ, അപ്പോൾ മറ്റൊരു video യിൽ കാണുന്നതായിരിക്കും.
Bye bye.
Bye, see you.